ഒന്ന് ആംഗിൾ ഒരു മോട്ടിവേഷൻ സ്പീക്കർ നിങ്ങൾ പറഞ്ഞു, ചിലപ്പോൾ ഇപ്പോൾ ഓഫീസിലായിരിക്കാം, അല്ലെങ്കിൽ സ്റ്റേജിലായിരിക്കാം, ഒരു സ്കൂളിലൊക്കെ ആയിരിക്കാം. ഒരു മോട്ടിവേഷൻ സ്പീക്കർ വരുന്നത് ചിലപ്പം അരമണിക്കൂറിനായിരിക്കാം, അല്ലെങ്കിൽ ഒരു മണിക്കൂറിനുള്ള സ്പീച്ചിന് വേണ്ടിയിട്ടായിരിക്കും വരുന്നത്. അദ്ദേഹം ശരിക്ക് ആരായാലും മെയിൽ ഓർ ഫീമെയിൽ, അവർ ചെയ്യേണ്ട ജോലി അവർ ചെയ്യേണ്ടത്, അതിന് യാതൊരു സംശയമില്ല.
Yes.
ആ ഒരു മോട്ടിവേഷൻ സ്പീക്കറിനെ അല്ലെങ്കിൽ മോട്ടിവേഷൻ ടീച്ചറിനെ നമുക്ക് കുറ്റം പറഞ്ഞ യാതൊരു കാര്യമില്ല. അവരവർ ജോലി ചെയ്യേണ്ട, അവർക്ക് ഫിക്സ് ടൈമിൽ ചെയ്യേണ്ടത്.
Yes.
However, നമുക്കൊക്കെ നല്ല മോട്ടിവേഷൻ കിട്ടിയിട്ടുണ്ടാവും.
Yes.
നിങ്ങൾ പറഞ്ഞ മോട്ടിവേഷൻ കുറച്ച് കഴിഞ്ഞാൽ ചോർന്നു എന്ന് പറഞ്ഞു.
Yes.
അപ്പോൾ ഞാൻ ഒരു കൗണ്ടർ ചോദ്യം നിങ്ങളോട് ചോദിക്കണത്, നിങ്ങൾ ഇന്ന് കുളിച്ചോ? ഇന്ന് കുളിച്ചോ?
Yes.
ഇന്നലെ കുളിച്ചോ?
Yes.
മിഞ്ഞാന്ന് കുളിച്ചോ?
Yes.
അത് ആരുടെ ചുമതല? നിങ്ങളുടെ ചുമതലയാണോ?
അതെ.
ഉറപ്പല്ലേ?
അതെ.
അല്ലെങ്കിൽ നിങ്ങൾ കുളിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഇരിക്കാൻ പറ്റില്ല.
അതെ.
Am I right? You stink. Am I right?
Yes.
Motivation അതേപോലെ തന്നെ അയാൾ തരുന്നത് തന്നു, കുളിക്കേണ്ട ചുമതല നമ്മളുടെ, അത് തന്നു, അയാൾ വെള്ളം തന്നിട്ടുള്ളത്, He gives water.
ആ അതെ അതെ അതെ.
പക്ഷേ ആ വാട്ടർ നമ്മൾ യൂസ് ചെയ്യണം, അല്ലാതെ ആ വ്യക്തിനെ കുറ്റം പറഞ്ഞ കാര്യമില്ല.
യെസ്.
ഇവിടെ കുറ്റങ്ങളല്ല ഇവിടെ പറഞ്ഞത്.
അതെ അതെ.
അപ്പോൾ അത് പറഞ്ഞ കാര്യമില്ല. അപ്പോൾ മോട്ടിവേഷൻ നല്ലതാണോ എന്നാണ് നോക്കാം. മോട്ടിവേഷൻ എപ്പോഴും നല്ലതാണ്. മോട്ടിവേഷൻ വളരെ ഷോർട്ട് ലിവ്ഡാണ്. മോട്ടിവേഷൻ എങ്ങനെയാ വെച്ചാൽ, ഒരു ഉദാഹരണത്തിന് ഒരു ഒരു ഫൈറ്റിംഗ് റിംഗ് ആണെന്ന് വിചാരിക്കുക, ഒരു ബോക്സിംഗ് റിംഗ് ആണെന്ന് വിചാരിക്കാം. കോർണറിൽ നാല് ആൾക്കാരുണ്ടാവും. Come on, punch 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 punch, you can make it, you can make it പറഞ്ഞാണ് മോട്ടിവേഷൻ.
യെസ്.
നമ്മളിപ്പം കഴിഞ്ഞ പ്രാവശ്യത്തെ വേൾഡ് ഫുട്ബോൾ നോക്കാം, ദോഹയിൽ നടന്നത്.
യെസ്.
അതിൽ ഒരു ടീം പരാജയപ്പെട്ട് നിൽക്കുകയാണ്, അവർ ബ്രേക്കിന് വരികയാണ്, സൗദി അറേബ്യൻ ടീമാണ്.
ആ യെസ്.
അപ്പോൾ അതിൻ്റെ കോച്ച് പറയാം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞിട്ട് പിന്നെ സെക്കൻഡ് ഹാഫിൽ അവർ പോയി വിൻ ചെയ്യുന്നുണ്ട്.
യെസ്.
മനസ്സിലായില്ലേ? അത് രണ്ട് രണ്ട് കളി കഴിഞ്ഞിട്ടല്ല, ആ സെക്കൻഡ് ഹാഫിൽ അവർ വിൻ ചെയ്യുന്നത് കാരണം ദേ വർ മോട്ടിവേറ്റഡ്.
യെസ്.
പക്ഷേ മോട്ടിവേഷൻ ഓട്ടോമാറ്റിക്കലായിട്ട് താന്ന് താന്ന് വരും. അപ്പം നമ്മൾ റെസ്പോൺസിബിലിറ്റി എന്താ വെച്ചാൽ നമ്മൾ സെൽഫായിട്ട് മോട്ടിവേറ്റ് ചെയ്യണ്ടോ, അതിനുള്ള ബുക്കുകൾ വായിക്കണ്ടോ, അതിനുള്ള കൂട്ടുകെട്ടാണ് നമ്മളെടുത്തുള്ളത്, അതിനുള്ള ഓഡിയോസാണ് നമ്മൾ കേൾക്കുന്നത്, അതിൻ്റെ വീഡിയോസാണ് നമ്മൾ കേൾക്കേണ്ടത്.
Yes. Yes.
അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. നിങ്ങൾ മോട്ടിവേറ്റഡ് ആയിരിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചുറ്റുഭാഗത്തുള്ള നിങ്ങൾ കൂട്ടുകെട്ട് നോക്കുക. അത് മോട്ടിവേറ്റഡ് അല്ലാത്ത കൂട്ടുകെട്ടാണെങ്കിൽ, അല്ലെങ്കിൽ അതിന് ടോക്സിക് എൻവയറൺമെൻറ്റ് എന്ന് പറയും. അങ്ങനത്തെ ടോക്സിക് എൻവയറൺമെൻറ്റിലാണെങ്കിൽ എത്ര തന്നെ മോട്ടിവേറ്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയും ആ ടോക്സിക് എൻവയറൺമെൻറ്റിൽ വന്നു കഴിഞ്ഞാൽ ആ ടോക്സിസിറ്റിയാണ് നമ്മൾ കീഴടക്കാം.
Yes.
അപ്പം നമ്മൾ ചിന്തിക്കേണ്ട ആ ടോക്സിക് എൻവയറൺമെൻറ്റ് നമ്മൾ മാറണം.
യെസ്.
അതിൽ ഏറ്റവും വലിയ ചാലഞ്ചിങ് ആ ടോക്സിക് എൻവയറൺമെൻറ്റ് വീട്ടിലാണെങ്കിലാണ്.
യെസ്.
ഓഫീസിലാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് അതിന് രാജിവെച്ച് പോകാം, അല്ലെങ്കിൽ മറ്റൊരു ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് പോകാം. അപ്പോൾ ടോക്സിക് ലീഡർഷിപ്പ് ഉണ്ടാവും. നമ്മൾ തൊട്ട് മേലത്തെ ബോസ് ചിലപ്പോൾ ടോക്സിക് ആയിരിക്കാം. അപ്പം അത് പ്രശ്നമാണ്. അപ്പം നമ്മൾ മോട്ടിവേറ്റഡ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിക്കണം, നിങ്ങൾ മോട്ടിവേറ്റഡ് അല്ല, നിങ്ങൾ ഒരു ഡിപ്രസ്ഡ് മൂഡിലാണെന്ന് വിചാരിക്കാം. ഡിപ്രസ് എന്നുള്ള പദം ഞാൻ വെറുതെ ഉപയോഗിക്കണത് ശരിക്കും അതിൻ്റെ ഡെഫിനേഷൻ അല്ല. നിങ്ങൾ മൂഡ് ഔട്ടായിട്ട് ഇരിക്കുകയാണ്, നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ തോന്നില്ല. അപ്പോൾ ആദ്യം ചോദിക്കേണ്ട ഒരു ചോദ്യം ഇതാണ്, ഇന്നത്തെ ഗോൾ നിങ്ങളുടെ എന്താണ്?
ഇന്ന് നിങ്ങൾക്ക് ഗോൾ ഇല്ലെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് ഇന്നത്തെ ദിവസത്തെ ലക്ഷ്യമില്ല എന്നുള്ള. ഓരോ ദിവസം ലക്ഷ്യം കൃത്യമായിട്ട് വെച്ചിട്ട് ജീവിക്കുന്ന ഒരാളാണെങ്കിൽ എല്ലാ ദിവസവും എല്ലാ ദിവസവും ഒരു മൂന്ന് ഗോൾ മതി, അതിൻ്റെ അപ്പുറത്തേക്ക് വേണ്ട. ഒരു മൂന്ന് ഗോൾ വെച്ചിട്ട് ഒരാൾ ജീവിക്കുന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും the goal that matters, അതുണ്ട് കേട്ടോ, എല്ലാ ഗോളും അല്ല. നിങ്ങൾ ചിലർ പറയും പത്ത് കാര്യം, പത്ത് കാര്യമല്ല, ഏതെങ്കിലും ഒരു മൂന്ന് കാര്യങ്ങൾ, അതായത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൂന്ന് what that matters എന്നുള്ള ആ മൂന്ന് കാര്യങ്ങൾ എഴുതി വെച്ച് അത് ചെയ്യുന്ന ഒരാളുണ്ടെങ്കിൽ ഒരിക്കലും അയാൾ ഡീമോട്ടിവേറ്റഡ് ആവില്ല. നമ്പർ വൺ, അയാൾക്ക് ഒരിക്കലും ഡിപ്രഷൻ ആവില്ല. കാരണം അയാൾക്കൊരു ലക്ഷ്യമുണ്ട്, ഇന്നാകുമ്പോഴേക്കും ഞാൻ കിടക്കണ മുമ്പായിട്ട് ഇത് മൂന്നെണ്ണം ചെയ്തിരിക്കണം. അയാൾ എപ്പോഴും ഫുള്ളി ആ ഒരു ആക്ടിവേറ്റഡ് ആയിരിക്കും, ഫുള്ളി മോട്ടിവേറ്റഡ് ആയിരിക്കും. വേറെ ആർക്കും വേണ്ടി ആൾക്ക് കാത്തിക്കേണ്ട ആവശ്യമില്ല, വേറെ ആളുടെ അപ്രൂവലിൻ്റെ ആവശ്യമില്ല, വേറെ ആളുടെ മോട്ടിവേഷൻ്റെ ആവശ്യമില്ല, വേറെ ആളുടെ ഒരു ഒരു വാലിഡേഷൻ്റെ ആവശ്യമില്ല. He'll be self motivated. അവിടെയാണ് ആ സെൽഫ് മോട്ടിവേഷൻ വരുന്നത്. അല്ലാതെ ഒരു സ്പീക്കർ സ്പീക്ക് ചെയ്തിട്ട് പോയി കഴിഞ്ഞാലും ആ എനർജി നമുക്ക് കിട്ടി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഓട്ടോമാറ്റിക് അത് ജനറേറ്റ് ചെയ്താൽ മതിയാവും. അവിടെയാണ് അത് വരാം. അത് ചെയ്തിട്ടില്ലെങ്കിൽ ഓട്ടോമാറ്റിക് ഡിപ്പിലേക്ക് പോവുകയും ചെയ്യും.